ശിക്ഷാ ഇളവ് റദ്ദാക്കി. ഗുജറാത്ത് കലാപ കേസിൽ 11 കുറ്റവാളികളുടെ ശിക്ഷാവിധി തീരും മുൻപ് വിട്ടയച്ച ഗുജറാത്ത് സർക്കാരിന്റെ നടപടി ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കി എന്ന സുപ്രധാന വിധിന്യായം വരുന്നു. ജസ്റ്റിസുമാരായ BV Nagarathna, Ujjal Bhuyan എന്നിവരുൾപ്പെട്ട ബെഞ്ച് ഇതിൽ വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നു. ശിക്ഷാ ഇളവ് റദ്ദാക്കി. ഗുജറാത്ത് കലാപ കേസിൽ പ്രധാനപ്പെട്ട ഒരു വിധിന്യായമാണ്. 11 കുറ്റവാളികളെയും ശിക്ഷാ ഇളവ് നൽകി വിട്ടയച്ചത് റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം വരുന്നു. ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ്. ഗുജറാത്ത് സർക്കാരിന് കേസിൽ ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്നുകൂടി സുപ്രീം കോടതി പറഞ്ഞു വെക്കുകയാണ്. ഗുജറാത്ത് കലാപ കേസിലെ 11 കുറ്റവാളികളെ ശിക്ഷാവിധി തീരും മുൻപ് വിട്ടയച്ചത് സുപ്രീം കോടതി ഇതാ റദ്ദാക്കിയിരിക്കുന്നു. സുപ്രധാനമായ വിധിന്യായമാണ് പരമോന്നത കോടതിയിൽ നിന്നും വരുന്നത്. കുറ്റവാളികൾ 14 കൊലപാതക കേസുകളിലും 3 കൂട്ടബലാത്സംഗ കേസുകളിലും പ്രതികളാണ്. അവരെ അവരുടെ ശിക്ഷ ഇളവ് നൽകി വിട്ടയച്ചത് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഗുജറാത്ത് സർക്കാരിന് ഇത്തരത്തിൽ അധികാരമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് ഇതിന്റെ വിശദാംശങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശിക്ഷ ഇളവ് റദ്ദാക്കി എന്ന സുപ്രധാന വിധിന്യായമാണ് വരുന്നത്. ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിൽ സുപ്രീം കോടതി ഒരിക്കൽ കൂടി നീതി നടപ്പാക്കുന്നു. ശിക്ഷ ഇളവ് റദ്ദാക്കുകയാണ്. ഈ കുറ്റവാളികളെ ശിക്ഷ തീരും മുൻപ് വിട്ടയച്ചത് ചോദ്യം ചെയ്തുള്ള ഹർജികളിലെ നിർണായക വിധി വന്നിരിക്കുന്നു. ശിക്ഷാ ഇളവ് റദ്ദാക്കി ബിൽക്കിസ് ബാനുവിന്, അതായത് അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. ഗുജറാത്ത് സർക്കാരിന് ശക്തമായ തിരിച്ചടി നേരിടുന്നു സുപ്രീം കോടതിയിൽ. നേരത്തെ തന്നെ വീണ്ടും ജയിലിലേക്ക് ഇവർ പോകേണ്ടി വരും. ഏതായാലും 11 കുറ്റവാളികളെ ശിക്ഷാവിധി തീരും മുൻപ് വിട്ടയച്ചതിനെയാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, സുപ്രീം കോടതി പ്രധാനമായും ശിക്ഷാ ഇളവ് റദ്ദാക്കുന്നതിനൊപ്പം അതിജീവിതയ്ക്ക് നീതി കിട്ടണം കൂടി എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. ഗുജറാത്ത് സർക്കാരിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നു സുപ്രീം കോടതി.
അങ്ങനെ തന്നെയാണ് ഗുജറാത്ത് സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെ 11 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയ സർക്കാരിന്റെ തീരുമാനം, ഗുജറാത്ത് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നു. ആ റദ്ദാക്കുന്ന തീരുമാനമാണ്, ശിക്ഷാ ഇളവ് റദ്ദാക്കിയ തീരുമാനമാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഈ ഹർജി നൽകിയ ബിൽക്കിസ് ബാനു ഉൾപ്പെടെയുള്ള ബിൽക്കിസ് ബാനു നൽകിയ ഹർജിയും ഒപ്പമുള്ള ഈ പൊതുതാൽപര്യ ഹർജികളും എല്ലാ ഹർജികളും നിലനിൽക്കും എന്ന കാര്യമാണ് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇതിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളായി പുറത്തു വരുന്ന കാര്യം, നീതി ഈ ശിക്ഷ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്, പക്ഷേ അത് നൽകേണ്ടത് അതിന് അർഹതപ്പെട്ട ആളുകൾക്കാണ് എന്ന കാര്യമാണ് പറയുന്നത്. സമൂഹത്തിൽ എത്ര താഴെയായാലും ഏത് വിശ്വാസം പിന്തുടരുന്നുവെങ്കിലും സ്ത്രീ എന്നത് ബഹുമാനം അർഹിക്കുന്നു എന്നതാണ് ഏറ്റവും സുപ്രധാന നിരീക്ഷണമായി, അല്ലെങ്കിൽ വിധിന്യായത്തിന്റെ ആദ്യ പാദത്തിൽ അല്ലെങ്കിൽ അത്തരമൊരു കാര്യമാണ് ആദ്യ നിരീക്ഷണമായി സുപ്രീം കോടതി പറഞ്ഞത്. ശിക്ഷാ ഇളവുകളിൽ തീരുമാനമെടുക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമുണ്ട്. പക്ഷേ അത് ശരിയായ രീതിയിലായി ആകണം ആ തീരുമാനം എടുക്കേണ്ടത് എന്ന കാര്യമാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. ശിക്ഷ പ്രതികാരത്തിനല്ല നൽകേണ്ടത്, നവീകരണത്തിന് വേണ്ടി ആണ് നൽകേണ്ടത്. പക്ഷേ ഈ വിധിന്യായം അല്ലെങ്കിൽ ഈ ശിക്ഷാ ഇളവ് നൽകിയ ഈ തീരുമാനം ഒരു പ്രതികാര നടപടിയാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് സുപ്രീം കോടതി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത്. ജസ്റ്റിസ് BV നാഗരത്നയുടെ വിധിന്യായമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനുശേഷം ഉജ്ജ്വൽ ഭുയൻ കൂടി ഇതിന്മേൽ വിധി പറയും. കാരണം രണ്ട് വ്യത്യസ്ത വിധിന്യായങ്ങൾ, രണ്ട് വിധിന്യായങ്ങളാണ് ഉള്ളത് എന്ന കാര്യം BV Nagarathna വ്യക്തമാക്കിയിരുന്നു. ആദ്യം BV നാഗരത്നയാണ് ഇതിന്മേൽ വിധി പറയുകയും ചെയ്തത്. ബിൽക്കിസ് ബാനുവിന്റെ ഹർജിയുമായി ബന്ധപ്പെട്ട കേസിൽ 11 ദിവസം സുദീർഘമായ വാദം കേട്ട ബെഞ്ചിന്റെ അധ്യക്ഷ ജസ്റ്റിസ് BV നാഗരത്നയാണ്. അതുകൊണ്ട് തന്നെയാണ് BV Nagarathna ഇതിന്മേൽ വിശദമായ വാദം ആദ്യം
അതായത് കുറ്റവാളികൾ ഒരു ഇളവും അർഹിക്കുന്നില്ല, ഇളവ് നൽകുന്നതിനെ പറ്റി തന്നോട് അറിയിക്കുക പോലും ചെയ്തില്ല എന്ന ബിൽക്കിസ് ബാനുവിന്റെ വാദം സുപ്രീം കോടതി പൂർണ്ണമായും അംഗീകരിക്കുന്നു. അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നു അല്ലേ?
സമ്പൂർണ്ണമായും അങ്ങനെ ബിൽക്കിസ് ബാനുവിന്റെ വാദങ്ങൾ അംഗീകരിക്കുന്നു എന്നത് മാത്രമല്ല, ഇതിൽ കോടതി നടത്തുന്ന ചില നിരീക്ഷണങ്ങളുണ്ട്. അതായത് നേരത്തെ ഗുജറാത്ത് ഇവരുടെ ശിക്ഷാ ഇളവിന് ആവശ്യമെങ്കിൽ ഗുജറാത്ത് സർക്കാരിനെ സമീപിക്കാമെന്നൊരു കാര്യം പ്രതിയോടൊരു കാര്യമായി നേരത്തെ ഹൈക്കോടതി പറഞ്ഞിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ വിധിന്യായവുമായി സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രതികൾ മറച്ചുവെച്ചു എന്നടക്കമുള്ള നിരീക്ഷണങ്ങളും ഏറ്റവും സുപ്രധാനമായ പ്രതികൾക്കെതിരായ നിരീക്ഷണങ്ങളടക്കം സുപ്രീം കോടതി നടത്തുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബിൽക്കിസ് ബാനുവിനെ, അതായത് ഈ കുറ്റകൃത്യം നടക്കുന്നത് 2022-ലാണ്. ഗുജറാത്ത് കലാപ സമയത്താണ് ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗത്തിനിരയാക്കുന്നത്. ബിൽക്കിസ് ബാനുവിന്റെ 3 വയസ്സ് പ്രായമുള്ള മകളെ അവർ കൊന്നു. കൊലപാതകം, ഒപ്പം കുടുംബത്തിലുള്ള മറ്റ് മകൾ ഉൾപ്പെടെ 7 പേരെയാണ് കൊന്നത്. ഇതിൽ ബിൽക്കിസ് ബാനു മാത്രമാണ് അന്ന് ഇത് 21 വയസ്സുകാരിയായിരുന്ന ബിൽക്കിസ് ബാനു മാത്രമാണ് ആ കുടുംബത്തിൽ നിന്ന് അതിജീവിച്ച് പുറത്തു വന്നത്. പിന്നീട് നിരന്തര നിയമ പോരാട്ടമാണ് കഴിഞ്ഞ 21 വർഷങ്ങൾ കൊണ്ട് 21 വർഷങ്ങൾക്കിടെ നടത്തുന്നത്. അതായത് ബിൽക്കിസ് ബാനു നടത്തുന്ന ആ നിയമ പോരാട്ടത്തിന്റെ ഏറ്റവും ഒടുവിലാണ് ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയ 2020 ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനം ചോദ്യം ചെയ്ത് ബിൽക്കിസ് ബാനു സുപ്രീം കോടതിയിലേക്ക് എത്തുന്നതും സുപ്രീം കോടതിയിൽ നിന്നും ബിൽക്കിസ് ബാനുവിന് അനുകൂലമായ ഒരു തീരുമാനമുണ്ടാകുന്നതും ബിൽക്കിസ് ബാനുവിന്
ശ്യാമ, ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 1992 നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് തടവ് പുള്ളികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കുന്നതെന്നായിരുന്നു സർക്കാരിന്റെ വാദം. പക്ഷേ ശിക്ഷാ ഇളവ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണവും ഏറെ പ്രാധാന്യം അർഹിക്കുന്നു എന്നതാണ്.
വളരെ പ്രാധാന്യം അർഹിക്കുന്ന നിരീക്ഷണങ്ങളാണ് സുപ്രീം കോടതിയിൽ നിന്നും പുറത്തു വരുന്നത്. ഇതിൽ ഗുജറാത്ത് സർക്കാർ ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ 11 പ്രതികൾക്കും ശിക്ഷാ ഇളവ് നൽകുന്ന ഈ നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നത്, കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ തന്നെ വ്യക്തമാക്കിയിരുന്നത് 1992 ശിക്ഷാ ഇളവ് നയപ്രകാരമാണ് ശിക്ഷാ ഇളവ് നൽകിയതെന്നായിരുന്നു. ഇതിൽ നിയമവിരുദ്ധതയില്ല, മാത്രമല്ല നിയമപരമായ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചാണ് തീരുമാനമെടുത്തതെന്നും അന്ന് ഈ വാദത്തിനിടെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഗുജറാത്തിന് വേണ്ടി ഹാജരായത് കേന്ദ്ര സർക്കാരിന്റെ തന്നെ അഭിഭാഷകനാണ്, അങ്ങനെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, എത്ര ഗൗരവതരമായ കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ട ആളുകളായാലും മാനസിക പരിവർത്തനം സംഭവിച്ചാൽ അവർക്ക് ശിക്ഷാ ഇളവ്, മാനസിക പരിവർത്തനത്തിന് അവസരം നൽകണം, ശിക്ഷാ ഇളവ് നൽകണം എന്ന കാര്യമായിരുന്നു വ്യക്തമാക്കിയിരുന്ന വാദത്തിനിടെ ഉന്നയിച്ചത്. പക്ഷേ ആ അത്തരം എല്ലാ വാദങ്ങളും സമ്പൂർണ്ണമായും സുപ്രീം കോടതി തള്ളിക്കളയുന്നു. മാത്രമല്ല, പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയ വിധിയെ, ആ തീരുമാനത്തെ, സർക്കാരിന്റെ ഗുജറാത്ത് സംസ്ഥാന സർക്കാരിന്റെ 2020 തീരുമാനത്തെ സുപ്രീം കോടതി റദ്ദാക്കുക കൂടി ചെയ്യുന്നു എന്നതാണ് ബിൽക്കിസ് ബാനു കേസിൽ സംഭവിച്ച ഏറ്റവും സുപ്രധാനമായ കാര്യവും. ഇത്തരമൊരു ശിക്ഷാ ഇളവ് നൽകാൻ ഗുജറാത്ത് സംസ്ഥാന സർക്കാരിന് അധികാരമില്ല, അവകാശമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുറ്റവാളികൾ വീണ്ടും 11 കുറ്റവാളികളും ജയിലിലേക്ക് പോകുന്നതാണ്. കാരണം ഇവരെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ പ്രതികളെന്നല്ല വിശേഷിപ്പിക്കേണ്ടത്, പ്രതികളാണ്, അവർ ശിക്ഷിക്കപ്പെട്ട ആളുകളാണ്. അവരുടെ ശിക്ഷ ഇളവിന്മേലുള്ള ചർച്ചയാണ് നടന്നത്. ആ ശിക്ഷാ ഇളവിന്മേലുള്ള ചർച്ച നടക്കുമ്പോഴാണ് അത് ആ ശിക്ഷാ ഇളവിന് അവർ അർഹരല്ല എന്ന കാര്യവും കൂടി വ്യക്തമാക്കുന്നത്. കാരണം ഇതിന്റെ നടപടിക്രമങ്ങളിലടക്കം വീഴ്ചയുണ്ട് എന്ന കാര്യവും കൂടി സുപ്രീം കോടതി സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ശിക്ഷാ ഇളവിന് ആവശ്യമെങ്കിൽ ഗുജറാത്ത് സംസ്ഥാന സർക്കാരിനെ സമീപിക്കാമെന്നായിരുന്നു സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നത്. അത് നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. കാരണം അതിന്മേൽ തീരുമാനമെടുക്കേണ്ടത് ഗുജറാത്ത് സർക്കാരാണ്. ഗുജറാത്ത് സർക്കാർ ശിക്ഷാ ഇളവ് തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനം ശരിയാണോ എന്നാണ് സുപ്രീം കോടതി ഇന്ന് പരിശോധിച്ചത്. ആ തീരുമാനം തെറ്റാണ് എന്ന് ജസ്റ്റിസുമാരായ ഉജ്ജൽ ഭുയൻ ഒപ്പം BV Nagarathna എന്നിവരടങ്ങുന്ന രണ്ടംഗ ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുത്തിരിക്കുന്നു. 11 പ്രതികളും തിരികെ ജയിലിലേക്ക് പോകുന്നു. ഇതിലേറ്റവും പ്രധാനം ഈ സുപ്രീം കോടതി അതിൻ്റെ നിരീക്ഷണങ്ങളിൽ പറയുന്നതാണ് ഏറ്റവും പ്രധാനം. സമൂഹത്തിൽ എത്ര താഴെ ഉള്ള സാമൂഹ്യ വ്യവസ്ഥയിൽ എത്ര താഴെയുള്ള ഒരു സ്ത്രീയാണെങ്കിലും അത് ഏത് വിശ്വാസം പിന്തുടരുന്നുവെങ്കിലും ആ സ്ത്രീ ബഹുമാനമർഹിക്കുന്നു എന്ന കാര്യമാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, അതിജീവിതയ്ക്ക് കൂടി നീതി കിട്ടേണ്ടതുണ്ട്. ഇവിടെ നീതി ലഭ്യമാക്കിയെന്ന് ഗുജറാത്ത് സർക്കാർ പറയുന്നത് പ്രതികൾക്കാണ്, പക്ഷേ കുറ്റവാളികൾക്കാണ്. പക്ഷേ ആ കുറ്റവാളികൾക്കല്ല, തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന പരാതിക്കാരിയായ അല്ലെങ്കിൽ അതിജീവിതയായ ബിൽക്കിസ് ബാനുവിന് വേണ്ടി കൂടി നീതി കിട്ടേണ്ടതുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ബിൽക്കിസ് ബാനു നൽകിയ ഹർജി നിലനിൽക്കും എന്ന കാര്യമാണ്, ആ ഹർജി അതിജീവിക്കും എന്ന കാര്യമാണ് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നത്, സംശയമില്ലാതെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഈ ഹർജി ഒന്ന് ബിൽക്കിസ് ബാനു ഈ കേസിലെ അതിജീവിതയാണ്. അതിജീവിതയ്ക്ക് ഹർജി നൽകാനൊരു അവകാശമുണ്ട്, അതിന്മേൽ ആർക്കും എതിരഭിപ്രായമില്ല. പക്ഷേ മറ്റ് നിരവധിയായ, അതായത് TMC നേതാവ്, തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര, ഒപ്പം CPIM നേതാവ് സുഭാഷിണി അലി ഉൾപ്പെടെയുള്ള ആളുകൾ, ദേശീയ വനിതാ മഹിളാ ഫെഡറേഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ പൊതുതാൽപര്യ ഹർജിയുമായി പോയിരുന്നു. ഈ പൊതുതാൽപര്യ ഹർജികളടക്കം നിലനിൽക്കും എന്ന കാര്യം.